Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ശിവരാത്രിയാണ്. രാവിലെ പപ്പ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് അല്ലുവിനെ അപ്പുവിനെ നടത്തിക്കാനായിട്ട് കൊണ്ടുപോവാണ്. കോളേജിൽ നിന്ന് വന്നത് ഇന്നലെ ആയതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകാറില്ല, വൈകിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ വേറൊരാളെ കാണിച്ചു തരാം. ഇതെൻ്റെ കസിനാണ്. ഇവളിതുവരെയായിട്ടും എണീറ്റിട്ടില്ല. ഞാൻ ഈ വ്ലോഗ് ഇടുമ്പോഴത്തേക്കായിരിക്കും അവൾ അറിയുന്നത് തന്നെ ഞാൻ ഈ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. പണ്ടൊക്കെ ശിവരാത്രി, ഓണം, പിന്നെ ക്രിസ്മസ്, പിന്നെ റിലേറ്റീവ്സിൻ്റെ മാരേജ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം ആ ഒരു സമയത്തൊക്കെയാണ് നമ്മളെല്ലാവരും കൂടി ഒത്തുചേരുന്നതൊക്കെ. പണ്ടൊക്കെ ശിവരാത്രി ആവുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടി കുടുംബ വീട്ടിലാണ് ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത്. സദ്യ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഓരോ ആൾക്കാർക്കും ഓരോരോ പണികളായിരിക്കും. ഒരാൾ പച്ചക്കറി അരിയുവാണെന്നെങ്കിൽ അടുത്ത ആൾ തേങ്ങ തിരുമും, പിന്നെ അടുത്ത ആൾ കുക്ക് ചെയ്യും, പിന്നെ പായസം വെക്കാനായിട്ട് മാമനായിരിക്കും. അങ്ങനെ അങ്ങനെയൊക്കെ. പണികളൊന്നും ഇല്ലാത്ത നമ്മൾ പിള്ളേരുടെ സെറ്റ് സൈക്കിൾ ഓട്ടാനും സാറ്റ് കളിക്കാനൊക്കെ പോവും. പക്ഷെ കറക്റ്റ് ഒരു മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ സദ്യയുടെ ഫ്രണ്ടിൽ കാണും. സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കാര്യം പറയുകയും പിന്നെ സമയം പോകുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെ മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഘോഷയാത്ര വരും, പിന്നെ അത് കാണാനായിട്ട് പോവും. പിന്നെ എല്ലാവരും കൂടെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലോട്ട് പോവും. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി ഒച്ചത്തിൽ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിയും പാട്ട് മത്സരവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഉറങ്ങാനുള്ള ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ പായൊക്കെ ഹാളിൽ വിരിച്ചിട്ടിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചായിരിക്കും കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ആ അപ്പം നമ്മുടെ വീട്ടിലോട്ട് വരാം. ഉച്ചയ്ക്ക് രാവിലെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവള് അത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ ഞാൻ അടുക്കളയിലോട്ട് പോയി. അടുക്കളയിൽ പോയപ്പോഴത്തേക്ക് കടലൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു, ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്, റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പത്തെ അടുപ്പിൽ നമ്മുടെ കിച്ചടിക്കുള്ള സാധനമൊക്കെ സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ രോമം എനിക്ക് അലർജിയാണ്. അങ്ങനെ എനിക്ക് കയ്യിൽ ഇങ്ങനെ ഇതേപോലെ പൊങ്ങി പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അവിടെ തന്നെ ഇരുന്ന് കഴിച്ച് അപ്പം അമ്മയ്ക്കും കൂടി ഇങ്ങ് വാരി കൊടുത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ. ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ തിളച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ട് മൂന്ന് പാത്രം അവിടെ കിടപ്പുണ്ടായിരുന്നു കഴുകാനായിട്ട്. അങ്ങനെ ഞാൻ അതൊക്കെ കഴുകി അങ്ങ് മാറ്റി വെച്ചു.
നൈസായിട്ട് കരിഞ്ഞിട്ടുണ്ട്. ഏ അത് നമ്മുടെ പ്രശ്നമല്ല, കുക്കറിന്റെ പ്രശ്നമാണ്. ഇങ്ങനല്ല ഞങ്ങൾ,
ഞങ്ങളിങ്ങനല്ല, പക്ഷെ ഇപ്പൊ ഞങ്ങളിങ്ങനെ ആയി.
അടുത്ത സെറ്റ് തേങ്ങ തിരുമാനിരിക്കുന്നു. ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് വെച്ചേക്കുക. ഇത് എന്തോ തേങ്ങാപ്പാല് പായസത്തിന് വേണ്ടിയിട്ട്. ഇത്
തോരൻ തോരൻ കഴിഞ്ഞു.
തോരൻ.
അപ്പം നമ്മുടെ അടപ്രഥമന് വേണ്ടിയിട്ടുള്ള അടയും ശർക്കരയും ചൊവ്വരിയും ഒക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അടപ്രഥമൻ്റെ കാര്യമൊക്കെ ഒരു സൈഡിൽ കൂടെ അമ്മ സെറ്റാക്കുന്നുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് നമുക്ക് വെക്കേണ്ടത് വെർമസലിയാണ്. മിക്സൊക്കെ ഞാൻ പാലിനകത്തോട്ട് പൊട്ടിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് എട്ടിന് പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ, പാലങ്ങ് പിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. സൊസൈറ്റിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെന്ന പാലായിരുന്നു, എല്ലാ പാലും പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ എന്താണെന്നറിയത്തില്ല, ഇന്നത്തെ ദിവസം പണിയോടെ പണിയായിരുന്നു. അതൊക്കെ പോട്ടെ. അപ്പം നമ്മുടെ അടപ്രഥമൻ ഇവിടെ സെറ്റായിട്ടുണ്ട്.
അടുപ്പിൽ പരിപ്പേറി വെച്ചിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് നമ്മൾ മേടിച്ച കുറച്ച് പാലും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അതൊന്നുകൂടി ടെസ്റ്റ് ചെയ്ത് നോക്കൂ പിരിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കുഞ്ഞു വന്നപ്പോഴത്തേക്ക് പാലും പായസം മിക്സും മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു.
വീടുണ്ടാക്കാൻ വന്ന് ഈ നാറി നെയ്യാന്നുണ്ടെങ്കിൽ നക്കി നക്കി തിന്നു. വെള്ളം എടുത്ത് പോസ്റ്റ് ചവിട്ടിച്ചേ കോലത്തില്.
അപ്പം നമ്മുടെ സദ്യ ഇവിടെ സെറ്റായിട്ടുണ്ട്. ബോളി കുഞ്ഞ് വന്നപ്പം മേടിച്ചോണ്ട് വന്നതാണ്. ബോളി ഉണ്ടാക്കണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര മെനക്കേടായതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് മടിച്ച്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. അവിയൽ അടുക്കി പിടിച്ചുകൊണ്ട് ആ ഒരു ടേസ്റ്റ് വരുമെന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനൊന്നും വന്നിട്ടില്ലായിരുന്നു.
കുടിച്ചങ്ങോട്ടത് കുടിച്ചങ്ങോട്ടത് എന്റെ.
ഇവിടുത്തെ ശിവരാത്രിക്ക് ഹാഫ് സാരി ഉടുക്കാമെന്ന് കരുതി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഹാഫ് സാരി ഉടുക്കുന്നത്. കഴിഞ്ഞ വട്ടം ഉടുക്കാമെന്ന് കരുതിയപ്പോഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് ശരിയായിട്ടില്ലായിരുന്നു. റെഡിയായിട്ട് ഘോഷയാത്ര കാണാനായിട്ട് നിൽക്കുകയാണ്.
ഞാൻ എടുത്തില്ല. കഴിഞ്ഞോ?
ഇപ്പോൾ ഘോഷയാത്രയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. പപ്പയുടെ ചേട്ടൻ്റെ മോളുടെ വീട്ടിൽ, നമ്മുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. കുറേ നാളുകൊണ്ട് വിളിക്കുന്നുണ്ടായിരുന്നു. ഈ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പോകാനായിട്ട് പറ്റിയില്ല. ഇത് രണ്ടും ചേച്ചിയുടെ കുട്ടികളാണ്. ബ്ലാക്ക് ടോപ്പാണ് ചേച്ചി. അപ്പം ഇങ്ങോട്ട് ഘോഷയാത്ര വരുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ കാണാത്ത കുറേ ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനും ദൈവവും കൂടി നടന്ന് അമ്പലത്തിലോട്ട് പോവുകയാണ്. റോഡിൽ ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കാണാനായിട്ട്. നമ്മൾ അമ്പലം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ വട്ടത്തെ ശിവരാത്രിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ക്ഷേത്രത്തിൽ കൊടിമരം വെച്ചത് ഈ ഒരു ടൈമിലാണ്. ഓരോ വർഷം കഴിയുന്തോറും ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ് അമ്പലം. കഴിഞ്ഞ വട്ടത്തേക്കായിട്ട് നല്ലതായിരുന്നു ഈ വട്ടത്തെ പരിപാടിയും ഘോഷയാത്രയും അതുപോലെ തന്നെ ലൈറ്റിങ്സും ഒക്കെ. തൊഴുതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് പോയത് ഇങ്ങോട്ടാണ്. കമ്മലും കാര്യങ്ങളൊന്നും മേടിച്ചില്ലെങ്കിലും ഇവിടേക്ക് വന്ന് വായി നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മളൊരു ഹോബിയാണ്. അങ്ങനെ നമ്മുടെ മെയിൻ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കോളിഫ്ലവർ ബജിയും പിന്നെ മുളക് ബജിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് പാനിപ്പൂരി അങ്ങനത്തെ കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തീറ്റയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു കോൺ ഐസ്ക്രീം മേടിച്ച് പെതുക്കെ തിരിച്ച് വീട്ടിലോട്ട് നടന്ന്. വീട്ടിൽ നിന്നിട്ട് നമ്മൾ കുറച്ചു നേരം ടെറസിൽ പോയിരുന്നു. ടെറസിൽ നിന്നപ്പോൾ ഉള്ള വ്യൂ ആണത്. അപ്പം നമ്മുടെ ഇവിടുത്തെ ശിവരാത്രി ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഒക്കെ. Bye, good night.